ഹലോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. SUFAIRA വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒമ്പതാമത്തെ നോമ്പിന്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണേ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇന്ന് എന്റെ സച്ചുമോന്റെ ബർത്ത്ഡേയും കൂടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ തിരക്കില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ സച്ചുമോനക്കൊന്ന് ഹാപ്പി ബർത്ത്ഡേ പറയാൻ കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർ പിന്നെ തലേന്ന് ഉമ്മ ഉണ്ടായിരുന്നു കേട്ടോ, കാക്കാന്റെ ഉമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ കാക്കാന്റെ ഉമ്മ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ കൂടെ രണ്ട് കുട്ടികളും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാക്കനെ കേട്ടോ കൊണ്ടാക്കി കൊടുക്കണത്. അപ്പോൾ അങ്ങനെ അവർ പോയിട്ടോ. പിന്നെ ഞാനിതാ വൈകുന്നേരം നമുക്ക് നോമ്പിന്റെ തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ പ്രത്യേകിച്ച് എന്ന് പറയാനൊന്നും ഉണ്ടാക്കണില്ല. പിന്നെ ബർത്ത്ഡേ ആണ്, അത് വിചാരിച്ചിട്ട് നമ്മൾ വേറെ ഇതൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. കുറച്ച് ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിൽ കുറവായിരുന്നു. അപ്പോൾ ദേ അവനക്ക് ഡ്രസ്സും കാര്യങ്ങളൊന്നും അങ്ങനത്തെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ പോട്ടെ വിചാരിച്ചു. പിന്നെ ഇതാക്കണ ഞാനിന്ന് ഒന്നുമല്ല, പിന്നെ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കണത്, പിന്നെ പക്കവടയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതൊക്കെ കൂടെ റെഡിയാക്കി ഇങ്ങനെ വെക്കണുണ്ട്. പിന്നെ പുട്ടൊക്കെ കടലക്കറിയാണ്, അല്ല കോഴിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നെല്ലിത്തേരിന്റെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനിതാ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒക്കെ ഒന്ന് കുഴച്ചെടുത്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടോ. പിന്നെ കാക്ക കുറേ നാളായിരുന്നു അങ്ങനെ പറയാൻ കേട്ടോ, പുട്ടും കോഴിക്കറിയും കൂട്ടിയിട്ട് നമുക്ക് പിന്നെ ഉണ്ടാക്കണമെന്ന്. എന്നാൽ ശരി എന്നാൽ കൊണ്ടുവന്നോളിന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ഇവിടെ അതൊക്കെ ഉണ്ടാക്കുമ്പോഴും നമ്മൾ സെറ്റാക്കുമ്പോഴൊന്നും ഇവിടെ കോഴി എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് മഗ്‌രിബ് വാങ്ങി കൊടുക്കാൻ നേരത്തെ കൊണ്ടുവന്ന് തരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് പുട്ടിന്റെ പൊടിയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചു. പിന്നെ നമുക്കത് പക്കവട അങ്ങനെ ചുടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇതാ ഞാനിവിടെ എണ്ണ ചൂടാൻ വെച്ചേക്കണം. അതിലാണ്ട് പപ്പടവും പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പുറത്തെ അടുപ്പിലാണ് ഞാൻ ചോറും വെച്ചേക്കണം കേട്ടോ. അങ്ങനെ പിന്നെ അത് എണ്ണ ചൂടായപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ചൂടാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ പതിവ് പോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ തരി ഉണ്ടാക്കണ്ട കേട്ടോ. അത് വർക്കും കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കും കേട്ടോ. ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. പിന്നെ നെയ്യിൽ വറവിടുന്നതുകൊണ്ട് അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ അത് ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ നമ്മളിവിടെ പ്രത്യേകിച്ച് മോന്റെ ബർത്ത്ഡേ ആയിട്ട് ഒരു ബിരിയാണിയോ നെയ്ച്ചോറോ അല്ലെങ്കിൽ തേങ്ങാച്ചോറോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു കേക്ക് മുറിയോ ഓനക്കൊരു ഡ്രസ്സ് എടുക്കലോ ഒന്നുമില്ല കേട്ടോ. ഒരു പാക്കറ്റ് മിഠായി കൊടുക്കുന്നതുകൊണ്ട് അതൊന്ന് കൊടുത്തു, അത്രേ തന്നെ ഉള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഒന്നും ഇവിടെ ചെയ്യണില്ല കേട്ടോ. കാരണം പിന്നെ എല്ലാവരും വിളിക്കണ നോമ്പ് തുറക്കണം അങ്ങനത്തെ ഒക്കെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊരു പിന്നെ എന്താ പറയുക പൈസക്ക് ഷോർട്ടേജ് വന്ന്, അതായത് കുറച്ചൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ഒന്നും ചെയ്യണില്ല, കാരണം ഒരാളെ വിളിച്ചാൽ ഒരാളൊക്കെ വരാതിരിക്കും. അപ്പോൾ എല്ലാവരെയും വിളിക്കണ്ട. അപ്പോൾ അതിനുള്ള ഒരു സാഹചര്യം ഇപ്പം നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, അത് ചെയ്യണില്ല എന്നാണ് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ മോനോട് പറഞ്ഞു പിന്നെ ഡ്രസ്സൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇവിടെ ഒരു കുപ്പായം എടുക്കാത്തതുണ്ടായിരുന്നു കേട്ടോ, അത് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ പാൻറ്റ് ഇട്ടതാണ് കേട്ടോ, കഴിഞ്ഞ പെരുന്നാക്കത്തെയാണ്. അപ്പോൾ അതൊന്നും സാരമില്ല, അവർക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. നമ്മളെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് പെരുമാറുന്ന മക്കൾ തന്നെയാണ് കേട്ടോ. നമ്മളിട്ട് ഇടങ്ങേറാക്കി അങ്ങനെയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. ഇനിയും അങ്ങനെയൊന്നും ചെയ്യാതെ നിൽക്കട്ടെ. പിന്നെ ഇതാക്കണേ എന്റെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്റെ ഉമ്മ വന്നപ്പോഴും പിന്നെ ഇതന്നെ നമ്മൾ പുട്ടും നമ്മൾ എന്താ പറയുക ഇതന്നെ കേട്ടോ കൊടുക്കുന്നത്. നമ്മളെന്താണോ തിന്നണത് അത് തന്നെ കേട്ടോ. അങ്ങനെ പിന്നെ ഞാനിതാക്കണേ പിന്നെ തരി ഉണ്ടാക്കി, പിന്നെ പക്കവട ഉണ്ടാക്കി, പുട്ടുണ്ടാക്കി, പിന്നെ എന്താ പറയുക പിന്നെ ചായ ഉണ്ടാക്കി. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് അതിന്റെ ഇടയിൽ ചോറും വെച്ചു. കറി പിന്നെ കോഴി കൊണ്ടുവന്നിട്ട് പിന്നെ കോഴി അങ്ങനെ വെള്ളമില്ലാതെ കുറച്ച് പെരലാക്കിയിട്ട് അങ്ങനെ വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ചോറുക്കും കൂട്ടാൻ നമുക്ക് കടിക്കും കൂട്ടാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതേ ഉപ്പയും മക്കളും വന്നും ചെയ്തു കേട്ടോ. അങ്ങനെ നമുക്ക് നല്ല ചൂടായത് കാരണം ഒരു ഫാനുള്ളൂ കേട്ടോ ഇവിടെ. അപ്പം ഉമ്മ പറഞ്ഞു ഉമ്മാന്റെ അവിടെ ഉണ്ട്, ഞാൻ എന്തായാലും ഉപയോഗിക്കണില്ല, എന്നാൽ നിങ്ങൾ കൊണ്ടുവന്നാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ മക്കളെ കൂട്ടാൻ പോയപ്പം എന്താക്കിയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാക്കണേ പിന്നെ നമുക്ക് നോമ്പ് തുറക്കാനുള്ള സമയമായിട്ട് അങ്ങനെ മേശമേലെല്ലാം കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വിഭവങ്ങളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ചെറുതായിട്ട് എന്തെങ്കിലും ഒരു കടി ഉണ്ടാവും, പിന്നെ ഫ്രൂട്ട്സും വെള്ളവും തരിയും ചായയും തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ തന്നെ നമുക്ക് ധാരാളമാണ് കേട്ടോ. കാരണം നോമ്പ് തുറക്കുമ്പോൾ ഒന്നും പിന്നെ അപ്പോൾ ഒരു വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കാൻ തോന്നൂല കേട്ടോ. അങ്ങനെ പിന്നെ ഇതാക്കണ പിന്നെ നോമ്പൊക്കെ എല്ലാവരും തുറന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. അപ്പോൾ അതൊക്കെ കഴുകി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ കറി വെക്കണത്. കാരണം അതവിടെ വൃത്തികേടായി കിടക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ഇടങ്ങേറാണ് കേട്ടോ. അപ്പം ഞാൻ എന്തൊക്കെയാണ് അതൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് പിന്നെ കറി വെച്ചത് കേട്ടോ. അങ്ങനെ കുക്കറിലായതുകൊണ്ട് പിന്നെ വേഗം ആവും ചെയ്യും കേട്ടോ. കാരണം 2 വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ കറിയായി കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ കറിയൊക്കെ വെച്ചു കേട്ടോ. അങ്ങനെ പിന്നെ കറി ഇവിടെ റെഡി ആയിട്ടോ. കാരണം ഞാൻ പിന്നെ ലാസ്റ്റ് ഒന്ന് ഉള്ളിയിൽ തൂമിക്കും കേട്ടോ. ഉള്ളിയും കരിവേപ്പിന്റെ ഇലയും പിന്നെ മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇട്ടുങ്ങാണ്ടൊന്നും വറവിടും കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്റെ ഉമ്മയുണ്ട് കേട്ടോ നോമ്പ് തുറക്കാൻ. കാരണം പിന്നെ ഉമ്മ വന്നിക്കണ ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ പുട്ട് നേരത്തെ നമ്മൾ ഫിക്സഡ് ആക്കിയതുകൊണ്ട് പിന്നെ അതും ചിക്കൻ കറിയും തന്നെ ആക്കിട്ടോ. അങ്ങനെ പിന്നെ ഇതാക്കണേ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയമായിട്ടാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് അങ്ങനെ ഭക്ഷണം കഴിക്കട്ടെ. അങ്ങനെ സച്ചുമോന്റെ ബർത്ത്ഡേ ആണ് പറഞ്ഞാണ്ട് ഞങ്ങൾക്ക് ഏതായാലും പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾ സാധാരണ രീതിയിലുള്ള നമ്മളെ പുട്ടും ചിക്കൻ കറിയും കൂട്ടി ഞങ്ങളങ്ങനെ പിന്നെ ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഒന്ന് നല്ല സന്തോഷം രണ്ട് വാർത്ത ഉണ്ട് കേട്ടോ. ഒന്ന് സച്ചുമോന്റെ ബർത്ത്ഡേ, ഒന്ന് രണ്ടാമത്തെ മോന് പൊതുപരീക്ഷയിൽ മദ്രസയിൽ 7ാം ക്ലാസ്സിൽ ജയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ റിസൾട്ട് ഇന്നായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഒമ്പതാമത്തെ നോമ്പ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.